പാനൽ ബോർഡിനകത്ത് വരുന്ന കോണ്ടാക്റ്റ് പൊളിച്ചു ആണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് നേരത്തെ ഇളക്കി ഇതാണ് കോണ്ടാക്ടിൻ്റെ അകത്ത് വരുന്ന ഒരു സ്പ്രിങ് ഒരു കോയില് ഇതാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞ മാഗ്നറ്റ് കോയിൽ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയണത് ഇവിടെ രണ്ട് കണക്ഷൻ ഉണ്ട് എ വൺ എ ടു ഈ രണ്ട് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് എന്നിട്ട് മാഗ്നറ്റ് ആവുകയും ായത് ഈ ഒരു കോറ് അകത്തേക്ക് പിടിക്കുകയും ചെയ്യും അതായത് ഇവിടെ ഇവിടെ എവണ്ണയോട്ടും കണക്ഷൻ കൊടുക്കുമ്പോഴേ എ സി ഇൻപുട്ട് കൊടുക്കുമ്പോഴത്തേക്കും മാഗ്നറ്റായിട്ട് കോയിൽ കോയില് മാഗ്നറ്റായിട്ട് ആ ഒരു കോറിൻ്റെ സഹായത്താൽ ഇത് അകത്തോട്ട് വലിക്കുന്നു അങ്ങനെയാണ് ഇത് കോണ്ടാക്റ്റാകുന്നത് ഇവിടുന്ന് വോൾട്ടേജ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് വിടും റിലീസ് ആവും ഈ ഒരു കോണ്ടാക്റ്റ് റിലീസാവും അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് അതിനകത്ത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് വെസ്റ്റങ്ങൾ കൊടുത്ത് കാണിക്കുന്നത് സംഭവമേ ഉള്ളൂ അതിനകത്ത് ഓക്കെ താങ്ക് യു